നമസ്കാരം. ഇതും ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അങ്ങനെ പറയാൻ എന്താ കാരണം? നമ്മുടെ നിരത്തിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഒരു ബഹളമുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എയ്ത്തറുമായിട്ട് സാമ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് എയ്ത്തറല്ല, ഇത് സിമ്പിൾ എനർജിയാണ്. രണ്ടായിരത്തി പതിനെട്ടില് നൂറ് സ്ക്വയർ ഫീറ്റ് മുറിയിൽ തുടങ്ങിയ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനിയാണ് ഈ ഒരു simple energy എന്നാണ് അവരുടെ മാനേജ്മെൻറ്റ് പറഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ആറ് വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കിവിടെ ഒരു പുതിയ വണ്ടി കാണാം. ഇവരിതിനെ വൺ പോയിൻറ്റ് ഫൈവ് എന്നാണ് വിളിക്കുന്നത്. രണ്ട് ബൈക്കുകളാണ്, ഒന്നല്ല. എന്ന് വെച്ചാൽ സിമ്പിൾ എനർജിയുടെ സിമ്പിൾ ഡോട്ട് വണ്ണും simple one എന്ന് പറയുന്ന രണ്ട് ബൈക്കുകളാണ് ഈ ഒറ്റ നോട്ടത്തിൽ കാണുന്നത്. കാരണം ഇത് രണ്ടും നമ്മളുടെ വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ആ വ്യത്യാസം എന്താണെന്ന് പറയാം, ഇതിൻ്റെ വില പറയാം, എന്താണ് ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയാം, യൂണിക് സെല്ലിംഗ് പോയിന്റുകൾ പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വണ്ടി ചുറ്റി നടന്ന് കാണിക്കുന്നതിന് മുന്നേ ഇതെന്തുകൊണ്ടാണ് ഒന്നല്ല രണ്ടാണെന്ന് പറയാനുള്ള കാരണം എന്ന് പറയാം. ഇപ്പോൾ simple one അല്ലെങ്കിൽ സിമ്പിൾ ഡോട്ട് വൺ എന്ന് പറയുന്ന രണ്ട് വേരിയൻറ്റുകളിൽ സിമ്പിൾ ഡോട്ട് വൺ ആണ് ബേസ് മോഡൽ. ആ ഒരു ബേസ് മോഡലിന് three point seven kilo watt hour ബാറ്ററിയാണ്. എന്നാൽ simple one എന്ന് പറഞ്ഞ് പറയുന്ന ഈ ഒരു വേരിയൻറ്റിന് അത് ഫൈവ് കിലോ വാട്ട് അവറാണ്. അപ്പോൾ വ്യത്യാസം എന്ന് പറയുന്നത് ഇതിനകത്തൊരു എക്സ്ട്രാ പോർട്ടബിൾ ബാറ്ററി കൂടിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വണ്ടിക്ക് രണ്ട് മോഡൽ കൊടുത്തിട്ട് രണ്ട് ബാറ്ററി കൊടുത്തിട്ട് ആ ഒരു വ്യത്യാസം മനസ്സിലായില്ലേ? ഈ വണ്ടിയുടെ മുൻവശത്തിന് ഇപ്പോൾ ഈ ഒരു കൗൾ പോലെ കൊടുത്ത ഭാഗവും ആ ഒരു മിററുകളും ആ ഒരു എയറോഡൈനാമിക്സിൻ്റേതായിട്ടുള്ള ഫിന്നും എല്ലാം ഭംഗിയുണ്ട്. താഴെ കാണുന്ന ഒരു ഡി ആർ എൽസ് കണ്ടോ, അതും കാണാൻ ഒരിത്തിരി കൗതുകം ഉണ്ടാകുന്നുണ്ട്. അഗ്രസീവാണ്, ഒരു ഫേസ് പോലെ, ഒരു മൂക്ക് രണ്ട് കണ്ണും പോലെ തോന്നില്ലേ. ഇനി താഴേക്ക് നോക്കിയേ, ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഡിസൈൻ. ഈ ഒരു ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് എൽ ഇ ഡി ആണ്, ടെലിസ്കോപ്പിക്കാണ് ഫോർക്ക്. കൂടാതെ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ച് വീല്, ഇത് റെഡാണ്. ഇതിനകത്ത് ഡിസ്ക് ഉണ്ട് മുന്നിലും പിന്നിലും. ആ ഒരു ചെറിയ ഗ്യാപ്പിലൂടെ ഓറഞ്ച് വയറൊക്കെ കാണാം. ഇപ്പോൾ ഈ വണ്ടിക്ക് പല കളറുകളുണ്ട്. എനിക്കിഷ്ടപ്പെട്ട കളർ എന്ന് പറയുന്നത് ഈ വൈറ്റാണ്. ബാക്കിയുള്ള കളറുകൾ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് അത്ര ആകർഷണം തോന്നിയില്ല. പിന്നെ എയ്ത്തറുമായിട്ടുള്ള സാമ്യം എന്ന് പറയുന്നത് എവിഡൻ്റ് ആണ്. ആ കാണുന്ന രണ്ട് പീസുകൾ, ഫ്രണ്ടിലെ റെഡ് പീസുകൾ അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ്റെ കൂർപ്പിച്ച ആ ഒരു ഭാഗമൊക്കെയാണ് ഏത്തറുമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ ഫുഡ് ബോർഡും അല്ലെങ്കിൽ ആ ഒരു ഫുഡ് റെസ്റ്റുകളും കാണാം. ഇതൊക്കെ തന്നെയും ഒരു കംഫർട്ടബിൾ വണ്ടിയുടെ ഒരു സ്വഭാവമാണ്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഫെൻഡറും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയും ഭംഗിയായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. എട്ട് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് ആണ് ഇതിൻ്റെ പവർ. ടോർക്ക് എന്ന് പറയുന്നത് എഴുപത്തി രണ്ട് ന്യൂട്ടൺ മീറ്ററാണ്. ഈ വണ്ടിക്ക് ഇൻബിൽറ്റ് മോട്ടർ അല്ലെങ്കിൽ ആ ഒരു ബാറ്ററി എന്നുള്ള കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇൻബിൽറ്റ് ബാറ്ററി എന്ന് പറയുമ്പോൾ ഓക്കെ, ഇൻബിൽറ്റ് മോട്ടർ എന്ന് പറഞ്ഞ കാര്യമില്ല, കാരണം മോട്ടർ അതിനകത്ത് തന്നെ വരിക. അപ്പോൾ ഈ മോട്ടർ എന്ന് പറയുന്നത് ഇൻ ഹൗസ് ആണ്, എല്ലാം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു എന്നാണ് സിമ്പിൾ എനർജിയുടെ വാദം എന്ന് പറയുന്നത്. ആ ഒരു മോട്ടറിന് അവർ എട്ട് വർഷം വാറൻറ്റി കൊടുക്കുന്നുണ്ട്. അതൊരു ഹൈലൈറ്റ് ആണ്, അതൊരു യുണീക്ക് സെല്ലിംഗ് പോയിൻ്റ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്ററാണ് ഇവരിതിന് അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ എക്സ്ഷോറൂം പ്രൈസാണ് ഈ ഒരു വണ്ടിക്ക്. ഇതിൻ്റെ സിമ്പിൾ ഡോട്ട് വൺ എന്ന് പറഞ്ഞ ബേസ് മോഡലിന് ഒന്ന് നാൽപ്പത്താറാണ് എക്സ്ഷോറൂം പ്രൈസ്. എനിക്ക് തോന്നുന്നു രണ്ട് ലക്ഷം രൂപ താഴെ ഓൺ റോഡ് പ്രൈസ് വരുന്ന ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് വാല്യൂ ഫോർ മണിയാണോ അല്ലേ, അത് നിങ്ങളാണ് പറയേണ്ടത്. ഈ സിമ്പിൾ വണ്ണിൻ്റെ ഫുട് ബോർഡിൽ ഒരു ഹെൽമെറ്റ് ഇരിക്കുന്നുണ്ട്. പക്ഷേ പണ്ട് ദിലീപൻ പറഞ്ഞ പോലെ ഗ്യാസ് കുറ്റിയൊക്കെ വയ്ക്കാൻ പറ്റുമോ? സംശയമാണ്, അത്ര ഗ്യാപ്പൊന്നുമില്ല.
താഴെ ആ ഒരു മാറ്റ് കാണാം. മാറ്റ് ഒരു ആക്സസറിയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ചാർജിങ് പോർട്ടെന്ന് പറയുന്നത്. ഈ ചാർജിങ് പോർട്ട് നമുക്ക് ആ ഒരു തുറക്കാവുന്ന ഫ്ലാപ്പാണ്, അതിന് ലോക്കൊന്നുമില്ല. പിന്നെ കീ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കീ. കീ എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് ഹണിക്കോം പാറ്റേണൊക്കെ കൊടുത്തിട്ട് ഒരിത്തിരി ഭംഗിയാക്കിയിട്ടുണ്ട്. ഓഫ് ഓൺ എന്നുള്ള ഒരു കാര്യം കാണുള്ളൂ. പിന്നെ ആ ഒരു സീറ്റ് തുറക്കുന്നതും ഇതിൽ തന്നെയാണ്. അങ്ങനെ തുറന്നാൽ ഈ സീറ്റ് തുറക്കുമ്പോൾ ഇത് സിമ്പിൾ വൺ ആണോ സിമ്പിൾ ഡോട്ട് വൺ ആണോ എന്ന് അറിയാനായിട്ട് ഒരു ഐഡിയ ആണ്. ആ ഐഡിയ എന്ന് പറയുന്നത് ഈ ബാറ്ററി ആണെന്നുള്ളതാണ്. ഇത് പുഷ് ചെയ്താൽ ഈ ബാറ്ററി നമുക്ക് ഊരിയെടുക്കാം. അങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് സിമ്പിൾ ഡോട്ട് വൺ ആയി. ഇനി ഹെൽമെറ്റ് വെക്കാനുള്ള ഗ്യാപ്പുണ്ട്. കൂടാതെ ഇതിനകത്ത് ആ ഒരു വലിയ ഡീപ്പായിട്ടുള്ള ബാറ്ററി സ്പേസിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. ചാർജ് വേണ്ട, സ്പേസിൽ ആ ഒരു ലഗേജ് വെച്ചാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഇനി ഹെൽമെറ്റ് എടുത്ത് നോക്കിയാൽ മുപ്പത് ലിറ്ററാണ് ഇതിൻ്റെ ഒരു സ്പേസ്. ഈ മുപ്പത് ലിറ്റർ സ്പേസിൽ ആ ഒരു സ്ലോപ്പായിരിക്കുന്നു, ആ ഒരു ചാർജ് വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ ഒരു ഓപ്പണിംഗ് ഫേസിലെ ഹെൽമെറ്റ് വേണമെങ്കിൽ ഇങ്ങനെ കുത്തിക്കയറ്റി വെക്കാം. ഈ സീറ്റ് ബാക്കിലാണ് ആ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് വെച്ചേക്കുന്നത്. ഇവിടെ അതിൻ്റെ ആ ഒരു റിയർ സൈഡ് എന്നുള്ള ഭാഗം കാണാം. അത് എനിക്ക് തോന്നുന്നു ഇവിടെ അമരുമ്പോൾ ഞെങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഈ O B D port fixed അല്ല. ഈ കവറും ഊരി കഴിഞ്ഞാലേ അതവിടെ ആ ഒരു കിടക്കുന്നതായിട്ട് കാണാം. ഇതിങ്ങനെയാണ് ഈ ഒ ബി ഡി പോർട്ടിൻ്റെ ആ ഒരു കണക്ഷൻ എന്നുള്ളതാണ്. ഇനി ഇത് തുറന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു നമ്മുടെ ഒ ബി ഡി ഡിവൈസ് കുത്തിയിട്ട് സ്കാൻ ചെയ്യാനായിട്ട്. ഇത് കണ്ടാൽ വളരെ നീറ്റായിട്ട് വെച്ചത് തോന്നും, പക്ഷേ നീറ്റായിട്ടല്ല വെച്ചത്. അതിന് ഉള്ളിൽ ആ ഒരു ഹോള് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടപ്പ് കൊടുക്കുന്ന കൊടുത്തേക്കുന്നതാണ്. സ്റ്റിൽ ഒ ബി ഡി പോർട്ടുള്ളത് നല്ലതാണ്, യൂസ്ഫുള്ളാണ്. ഇനി ഇവിടെ ആ ഒരു U S B charging port കൂടി കാണാം. ഈ സീറ്റിൻ്റെ ചുറ്റും കൊടുത്ത ഈ ഫ്ലാപ്പൊക്കെ കണ്ടോ, ഇത് ശരിക്കും കൈയിട്ടിട്ടേ പണ്ട് ചില സ്കൂട്ടറുകളൊക്കെ ആൾക്കാർ തുറക്കുന്ന ഞാൻ കണ്ട് കൈയിട്ടിട്ട്, അതൊന്നും ഇതിനകത്ത് പറ്റില്ല. ഇത് അത്യാവശ്യം ആ ഒരു സേഫായിട്ട് തന്നെ അകത്ത് സാധനങ്ങൾ വെക്കാം. മുപ്പത് ലിറ്റർ സേഫ് സ്പേസ്. ഇനി സിമ്പിൾ വൺ ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്. ഈ ഗ്രാബ് ഹാൻഡിൽ റെഡിലാണ്. ഈ അഗ്രസീവായിട്ടുള്ള ആ ഒരു ഫിന്നുകളും ആ ഒരു കട്ടിങ് ക്രീസൊക്കെ അവർ കൊടുത്തിട്ട് തീർത്തും ഒരു എക്സ്റ്റെൻസീവായിട്ടുള്ള ലുക്ക് അല്ലെങ്കിൽ ഒരു വൃത്തിയുള്ള ഒരു ലുക്കാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ടെയിൽ ലാമ്പിൽ ആ ഒരു അഗ്രസീവ്നെസ് കാണാം. നല്ല ഭംഗിയുള്ള ടെയിൽ ലാമ്പാണ്. താഴെ ആ ഒരു ആങ്കർ ഉണ്ട്. ഇവിടെ ലേഡീസ് സാരി ഗാർഡ്, അതുപോലെ ബെൽറ്റ് ഡ്രൈവാണ്. ആ കാണുന്നതാണ് മോട്ടർ, മോണോ ഷോക്കാണ്. ഈ ഒരു വീലിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, പക്ഷേ അതിനകത്ത് എ ബി എസ് ഇല്ല. ഈ അലൂമിനിയം സ്വിംഗാമിനൊരു പ്രത്യേകത പറയുന്നത് ഇതിനകത്ത് ആ ഒരു ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഒന്ന് കുതിക്കുന്നില്ലേ, ആ എനർജിയൊക്കെ കുറച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഈ ഇടതുവശത്തൂടെ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ഡിസ്ക് ബ്രേക്കിൻ്റെ അസംബ്ലിയും ആ ഒരു മോട്ടറും ഈ ഒരു സ്പ്രിങ്ങും കാണാം. ഈ സിമ്പിൾ വണ്ണിൻ്റെ ഈ ഒരു ഹെഡ് ലാമ്പ് കൺട്രോൾസ് എന്ന് പറയുന്നത് സ്വിച്ച് എന്ന് പറയുന്നതൊക്കെ ആവറേജ് ക്വാളിറ്റി. ഓക്കെ, ഈ ഗ്രിപ്പും ഒരു ആവറേജ് ക്വാളിറ്റി. എനിക്ക് ആ ഒരു ക്വാളിറ്റി ഒന്നും വലിയ പ്രശ്നം തോന്നില്ല. ഇത് ഇൻഡിക്കേറ്ററാണ്, ഇതാണ് ഹോൺ. ഈ ഒരു ഇൻഡിക്കേറ്റർ ഇടുമ്പോഴും വണ്ടി ഓണാക്കുമ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു സൗണ്ട് ഉണ്ട്. ഏഴ് ഇഞ്ച് ടച്ച് സ്ക്രീനാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ അധികം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ കാറ് കാണുന്ന അല്ലെങ്കിൽ ബൈക്കിൽ കാണുന്ന പോലെ മൊബൈൽ കണക്ടിവിറ്റി വേണം, അതുപോലെ കാര്യങ്ങൾ മാത്രമല്ലാണ്ട് ഇതിനകത്ത് നമുക്ക് ആ ഒരു ഡ്രൈവേഴ്സ് ലൈസൻസ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും വെഹിക്കിൾ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. My vehicle ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, ഒ ടി അപ്ഡേറ്റ് എന്ന് പറയുന്നു. കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ജി എസ് എം ഉണ്ട്, ഈ സിമ്മാണ് അതിനകത്ത്. എമർജൻസി അല്ലെങ്കിൽ സിസ്റ്റം ഇൻഫോ ഒക്കെ ആ സാധാരണ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. പിന്നെ ഇതിനകത്ത് റൈഡ് മോഡുകളുണ്ട്. ഇപ്പോൾ eco, ride, dash and sonic. അപ്പോൾ നാല് മോഡുകൾ സോണിക്കാണ് എന്തായാലും ഫാസ്റ്റ് എന്ന് പറയുന്നത്, ഓടിക്കുമ്പോൾ പറയാം. പിന്നെ ടച്ച് ആയതുകൊണ്ട് നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, വലിയ ഒരു റെസ്പോൺസീവ് അല്ല. സ്റ്റിൽ നമുക്ക് റിവേഴ്സ് ഗിയർ പോലുള്ള കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തിടാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ഇത് ഓഫ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ആ ഒരു ക്ലോസ് ബട്ടണിൽ അത് ക്ലോസ് ചെയ്യാം. എൺപത്തിയേഴ് ശതമാനം എസ് ഒ സി കാണിക്കുന്നു, നൂറ്ററുപത്തിനാല് കിലോമീറ്റർ. അപ്പോൾ റേഞ്ച് എന്ന് പറയുന്നത് ഓക്കെ. ആ പോർട്ടബിൾ ബാറ്ററി എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഒരു ഇത്തിരി കൂടി ചാർജ് തരും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ലൊക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് ഈ വണ്ടിക്കകത്ത്. എനിക്ക് തോന്നുന്നു സാധാരണ ഇലക്ട്രിക് ബൈക്കുകൾ കാണുന്ന എല്ലാ കാര്യങ്ങളും കവേർഡാണ്. ഇത് കണ്ടോ, ഇതാണ് മോട്ടറിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ഇവിടെ ആ ഒരു നാവിഗേഷൻ്റെയും അല്ലെങ്കിൽ മോഡ് മാറ്റാനുള്ള സ്വിച്ചുകൾ കാണാം. ഓക്കെ, ടച്ച് ആണെങ്കിലും സ്വിച്ചുണ്ട്. ഇതിൽ റിവേഴ്സ് ഗിയറും അല്ലെങ്കിൽ ഫോർവേഡും പോകാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നുള്ളതാണ്. ഇതാണ് ആ ഒരു ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ഗ്രിപ്പ്. ഇനി മിററുകളെന്ന് പറയുന്നത് കാറിൻ്റെ മിറർ പോലെയൊക്കെ തോന്നും, പക്ഷേ തീർത്തും ചെറുതാണ്. ഇവിടെ കുറച്ച് ഈ ഒരു ഫിന്നുകളുടെ ഒരു ഭംഗി കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഈ എക്സ്ട്രാ ബാറ്ററി നമുക്ക് പുറത്ത് കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ പോർട്ടബിൾ ആണല്ലോ, നടക്കൂല മക്കളെ. കാരണം കുത്തി വെച്ചാൽ മാത്രമേ അത് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് അകത്തെ ചാർജിങ് പോർട്ട്. ഈ പോർട്ടെന്ന് പറയുന്നത് ചാർജിങ് പോർട്ടല്ല, ബാറ്ററി മാറ്റിംഗ് പോർട്ടാണ്. സീറ്റിന് വീതിയുണ്ട്, നീളമുണ്ട്, രണ്ടുപേർക്ക് ഇരിക്കാം. മൂന്നാമതൊരു കുട്ടി വന്നാൽ കംഫർട്ടബിൾ ആയിരിക്കില്ല എന്നുള്ളതാണ്. ഇനി ഇവിടെ ഒരു ഹുക്ക് കാണാം. ഇത് കണ്ടോ ഹോളുകൾ, അതെന്തിനാ അതെനിക്കറിയില്ല. അപ്പോൾ എന്താണ് സിമ്പിൾ എനർജിയുടെ ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലുണ്ടാക്കി അല്ലെങ്കിൽ ഇന്ത്യയിൽ ആ ഒരു അസംബിൾ ചെയ്ത വണ്ടി എന്നതിനുപരി ഇപ്പോൾ മോട്ടറിനുള്ള വാറണ്ടി കാര്യം, ബാറ്ററിയുടെ വാറണ്ടി കാര്യം, ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ റേഞ്ച് എന്നുള്ളത് തന്നെ ആയിരിക്കണം. കാരണം സിറ്റി യൂസിന് അല്ലെങ്കിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു സ്കൂട്ടർ എന്ന നിലയ്ക്ക് കാണാവുന്ന ഒരു വണ്ടിയായിട്ട് ഈ വണ്ടി തോന്നി എനിക്ക്. ആ ഒരു ബാറ്ററി അങ്ങ് ഊരിക്കളഞ്ഞാൽ അല്ലെങ്കിൽ ഊരി മാറ്റി വെച്ചാൽ എത്ര റേഞ്ച് കിട്ടും? അതായത് സിമ്പിൾ ഡോട്ട് വൺ എന്താണ് റേഞ്ച്? നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ് ക്ലെയിം ചെയ്യുന്ന റേഞ്ച്. അപ്പോൾ ഇരുപതിനായിരം രൂപ എക്സ് ഷോറൂമിൻ്റെ വ്യത്യാസത്തിൽ ഈ ഒരു വണ്ടി വാങ്ങിയാൽ നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് റേഞ്ച് കൂടുതലുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു വാങ്ങാനുള്ള ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സിമ്പിൾ വൺ ആണ്, ഡോട്ട് വൺ അല്ല. ഈ വണ്ടിക്ക് എ ബി എസ് ഇല്ല, പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ കോമ്പി ബ്രേക്ക് കാണാം. എന്ന് വെച്ചാൽ ഡിസ്ക് ബ്രേക്കിൽ കോമ്പിയാണ് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് സിമ്പിൾ എനർജിക്ക് അത്ര രസകരമായ കാര്യമായിട്ട് തോന്നില്ല. അതായത് എയ്ത്തർ എന്ന് പറയുന്ന വണ്ടിയുമായിട്ട് ഇതിൻ്റെ സാമ്യം വിടണ്ട, പക്ഷേ ആ സാമ്യം സാമ്യതയല്ലാതാക്കാൻ വേണ്ടി ഒരു കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ആ ഒരു വിമാനത്തിൻ്റെ ബാക്കിലെ റഡർ പോലെ കൊടുത്ത താഴത്തെ ആ ഒരു ഭാഗവും, പിന്നെ ആ ഒരു അഗ്രസീവ്നെസ് ആയിട്ടുള്ള ആ ഒരു ബോഡി ലൈനും ഒരു ബ്ലാക്ക് ഇൻസേർട്ടും വെള്ളയിൽ, പിന്നെ ഇതിൻ്റെ ഒരു കട്ടിങ് പോലുള്ള കാര്യങ്ങളും, അതായത് ഒരു ഇത്തിരി ഹെക്സഗോണലായിട്ട് ഒരു ഇത്തിരി ഡയഗോണലായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ഷേപ്പുകൾ ഇവർ വണ്ടിക്കകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ലതാണോ ചോദിച്ചാൽ നല്ലതാണ്, ഭംഗിയുണ്ട്. നക്ഷത്രം പോലുള്ള ആ ഒരു വീൽ ഡിസൈനും അതിൻ്റെ ഭാഗമായിട്ട് പറയാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വിമാനത്തിൻ്റെ റഡർ പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗമായിട്ട് തോന്നുന്നത്. അതിനകത്തേക്ക് ആ ഒരു സൈഡ് സ്റ്റാൻഡ് വയ്ക്കാൻ കൊടുത്തുള്ള ഒരു കാ ക്രാവിങ് അല്ലെങ്കിൽ കാർവിങ് കൊള്ളാം. പിന്നെ ആ കൊടുത്ത ഡിസൈൻ കണ്ട എലമെൻറ്റുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഷേപ്പുകളാണ്, ഷേപ്പുകൾ അഗ്രസീവ് ഷേപ്പുകളാണ് എന്നുള്ളതാണ്. അതായത് ഒരു സാധാരണ സ്മൂത്തായിട്ടുള്ള ഡിസൈനുള്ള വണ്ടിയും ഒരു അഗ്രസീവായിട്ടുള്ള ഷേപ്പുകളുള്ള വണ്ടിയും എന്നുള്ളതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. ഈ എട്ട് കിലോ വാട്ട് മോട്ടറിൽ നിന്ന് ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെവൻറ്റി ടു എൻ എം എന്ന് പറയുന്നത് വണ്ടി ഒന്ന് അഗ്രസീവായിട്ട് ലോഞ്ച് ചെയ്യാനൊക്കെ തക്കവണ്ണം പര്യാപ്തമാണ് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ മെയിൻ കാര്യം ടോർക്കാണ്, അത് ഈ വണ്ടിക്കുമുണ്ട്. simple energy ഓടിക്കുകയാണ്. ഓടിക്കുക എന്ന് പറയുമ്പോൾ ആദ്യം ഉറപ്പായിട്ടും നമ്മൾ ഓടിക്കേണ്ടത് ഈക്കോ മോഡാണ്. അപ്പോൾ ഈക്കോ മോഡിൽ ഓടിക്കുകയാണ്. ഇതിന് ശരിക്കും സൗണ്ടൊക്കെ ഉണ്ട്, ഫുൾ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈക്കോ മോഡിൽ ഓടിച്ച് തുടങ്ങിയിട്ട് ഞാൻ മോഡൊന്ന് മാറ്റിയിട്ട് റൈഡാക്കി. റൈഡാക്കിയപ്പോൾ ഒന്നും കൂടി ഒരു സ്പീഡ് കിട്ടി. പിന്നെ ഞാൻ ഒന്നും കൂടി മാറ്റിയിട്ട് ഡാഷാക്കി. ഡാഷിലൊന്നും കൂടി ഒരു പവറുണ്ട്. ഇനി സോണിക് എന്ന് പറഞ്ഞ ആ ഒരു സ്പീഡാണ്, അല്ലെങ്കിൽ ആ ഒരു മോഡാണ്. ഒരൊറ്റ പോക്കാണ് ഈ വണ്ടി. എനിക്ക് തോന്നുന്നു റൈഡ് ചെയ്യാൻ ഏറ്റവും ഫണ്ണെന്ന് പറയുന്നത് സോണിക്കിലാണ്. നൂറ്റി അഞ്ച് കിലോമീറ്റർ ടോപ്പ് സ്പീഡുള്ള ഈ സ്കൂട്ടർ എന്ന് പറയുന്നത് ഫണ്ണാണ്, ഫണ്ണാണ്, ഫണ്ണാണ്. ഓക്കെ, ഇതിൻ്റെ ഹാൻഡ്ലിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷേ റൈഡ് സ്റ്റിഫാണ്. സ്റ്റിഫ് റൈഡുള്ള ഒരു വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി സ്റ്റിഫ്നെസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ, അല്ലെങ്കിൽ എപ്പോൾ ഓടിക്കുമ്പോഴും ആ ഒരു ചാട്ടത്തുള്ളുണ്ട്, പ്രത്യേകിച്ചും ഫ്രണ്ടിൽ. ഇതിന് ടെലസ്കോപ്പിക്കാണ് ഫ്രണ്ടിലെ സസ്പെൻഷൻ, ബാക്കിൽ മോണോ. ഡബിൾ ക്രാഡിലായിട്ടുള്ള ഇതിൻ്റെ ആ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ആ ഫ്രെയിമിൻ്റെ ഇടയിൽ ഒരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയാണ് ഇതിനെ സിമ്പിൾ ഡോട്ട് വൺ ആക്കുന്നത്. അതിൻ്റെ കൂടെ ഉള്ളിലകത്തേക്ക് കയറ്റി വെക്കുന്ന ബാറ്ററി കൂടെ വെച്ചാൽ സിമ്പിൾ വണ്ണായി മാറി. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് കുറേ നേരമായിട്ട് പറഞ്ഞ് വീണ്ടും പറയുന്നില്ല. അപ്പോൾ സിമ്പിൾ വൺ ഓടിക്കാനായിട്ടുള്ള ഗുണം അല്ലെങ്കിൽ അതിൻ്റെ സുഖം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫണ്ണും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും മാറ്റി നിർത്തിയ റേഞ്ചാണ് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ, ഓക്കെ, അത് അവർ പറയുന്നതല്ലേ. അതായത് ആദ്യം ഇവരെ ആറ് ശതമാനത്തിലായിരുന്നു കണക്കെടുത്തിരുന്നത്, അതായത് ആറ് ശതമാനം വരെ. ഇപ്പോൾ അത് മാറ്റി സീറോ വരെ ആക്കിയെന്നാണ് പറയുന്നത്. അങ്ങനെ സീറോ വരെ ആക്കിയപ്പോൾ ഇവർ പറയുന്നതിന് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഉണ്ടെന്നാണ്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കടന്നു കിട്ടെ, ഒരു നൂറ്റി അറുപതൊക്കെ കിട്ടിയാലും നല്ലതാണ് എന്നുള്ളതാണ്. സോണിക്കൊക്കെ ഓടിക്കുമ്പോൾ അതിലൊക്കെ കുറവൊക്കെ കിട്ടുള്ളൂ, എന്നാലും നൂറ്റി അറുപതൊക്കെ കിട്ടിയാലും നല്ലതാണ്. എഴുപത്തിയഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് എന്ന് പറയുന്നത് ഈ വണ്ടിയെ ശരിക്കും വലിച്ചു കൊണ്ടുപോകാൻ പര്യാപ്തമാക്കുന്നുണ്ട്. അത് ഒരു ഗുണമുള്ള കാര്യമാണ്. ടയറിൻ്റെ കാര്യത്തിൽ എനിക്ക് പരാതികളില്ല. സ്പെഷ്യൽ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ടയറാണെന്ന് പറയുന്നു. അതുപോലെ എൻജിൻ അല്ലെങ്കിൽ മോട്ടോർ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് പരാതികളില്ല. എനിക്ക് റൈഡ് മാത്രമേ കുറച്ചൊരു സ്റ്റിഫായിട്ട് തോന്നിയുള്ളൂ. ഓക്കെ, ഒരു ഫൺ കാർ ബൈക്ക് അല്ലെങ്കിൽ ഫൺ സ്കൂട്ടർ എന്ന നിലയ്ക്ക് ഫൈനാണ്. പക്ഷേ ഒരു സിറ്റി സ്കൂട്ടർ എന്ന നിലയിലാവുമ്പോഴാണ് ആ ഒരു കാര്യത്തിൽ കുറച്ച് വ്യത്യാസം വരുന്നത്. കാരണം കംഫർട്ടബിൾ അല്ല എന്നുള്ള നിലയ്ക്ക് അത്രയും സ്റ്റിഫാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ചാട്ടമുണ്ട്. ഇപ്പോൾ നമ്മളേതെങ്കിലും കുഴി കൊണ്ടിടുമ്പോഴൊക്കെ നമുക്ക് ഫ്രണ്ട് ശരിക്കും ഇടിക്കുന്ന അറിയും. അതായത് ഷോക്കിൽ നിന്നിട്ട് ആ ഒരു ഇമ്പാക്റ്റ് വന്നിട്ട് ഇതിൻ്റെ ഹാൻഡിലിൻ്റെ, അതായത് കോൺസെപ്റ്റിലേക്ക് ഇടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അതെനിക്കൊരു ഇത്തിരി നല്ല കാര്യമായിട്ട് തോന്നിയില്ല.
ഗുഡ് റേഞ്ചുള്ള ഒരു സ്കൂട്ടർ, അത്യാവശ്യം നന്നായി ഓടിക്കാൻ പറ്റിയ സ്കൂട്ടർ നമ്മൾ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഫൺ ഫാക്ടർ ഉണ്ടല്ലോ, അത് ഈ വണ്ടിക്കകത്ത് ആവോളം കിട്ടിയെന്നുള്ളതാണ്. ഇപ്പോൾ ടച്ച് സ്ക്രീനിലാണെങ്കിലും ആവശ്യമുള്ള ഇൻഫർമേഷൻസ്, ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, ക്ലോക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മിറർ ചെറുതാണ്. മിററിൻ്റെ കാര്യങ്ങൾ നടക്കുമെന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എ ആർ ഐ സർട്ടിഫിക്കേഷന് വിഷമമുണ്ടായി കാണില്ല. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ നമുക്കത്ര സുഖകരമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഗുണം എന്ന് പറയുന്നത് ഹാൻഡിൽ ബാറിൻ്റെ ആ ഒരു വിടുത്തും അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ഒരു റൈഡിങ് പോസ്ചറൊക്കെ നല്ലതാണെന്നുള്ളതാണ്. അതായത് ഫ്ലിക്ക് ചെയ്യാൻ പറ്റിയ സ്കൂട്ടർ തന്നെയാണ്, സംശയമൊന്നുമില്ല. അത്യാവശ്യം നന്നായി തന്നെ രസകരമായി തന്നെ സ്കൂട്ടർ അല്ലെങ്കിൽ സ്കൂട്ട് ചെയ്യാൻ പറ്റിയ സ്കൂട്ടറാണ്, നമുക്ക് സ്കൂട്ടാവാൻ പറ്റിയ സ്കൂട്ടറാണ്. കോമ്പി ബ്രേക്ക് ഉണ്ട്, എ ബി എസ് ഇല്ല, സ്റ്റിൽ വീല് നമുക്ക് വേണമെങ്കിൽ ലോക്ക് ചെയ്യാനൊക്കെ പറ്റും. വണ്ടി ചുമ്മാ സ്ലൈഡ് ചെയ്യാനൊക്കെ ഫണ്ണാണത്. അത്യാവശ്യം ഫാസ്റ്റായിട്ട് ഓടിച്ചിട്ടൊക്കെ ആ ഒരു ഫൺ ഫാക്ടർ ഉണ്ടല്ലോ. ടു പോയിൻറ്റ് സെവൻ സെക്കൻഡിൽ നാൽപ്പത് എത്തുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വെറുതെ സിറ്റി കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് ചുമ്മാ തമാശ കാണിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് എന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ വിസിബിലിറ്റിയാണ്. ശരിക്കും മീറ്റർ ക്ലസ്റ്റർ നമുക്ക് വായിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഏത് ഒരു വെയിലത്താണെങ്കിലും നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, റീഡബിലിറ്റി ഉണ്ട്. മാപ്പ് ഞാൻ നോക്കിയിട്ട് നടന്നില്ല, മാപ്പ് വർക്ക് ചെയ്തില്ല. അതായത് ഈ സിമ്മിന് റേഞ്ച് ഇല്ലാത്ത സ്ഥലമായിരുന്നു തോന്നുന്നു. അപ്പോൾ ഏത് സിമ്മാണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. എനിക്കിതിൻ്റെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിട്ടൊന്നും അങ്ങനെ പറയാനില്ല. ഒരു നല്ല സ്കൂട്ടറാണ്. ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം ഒക്കെ ഒന്ന് എഴുപത് എക്സ് ഷോറൂം പ്രൈസിന് ഇത് വർത്താണോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടോ? എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ കുറച്ച് കൂടുതലാണെന്ന് തോന്നിയുള്ളൂ. പക്ഷേ ഇപ്പോൾ വരുന്ന എല്ലാ സ്കൂട്ടറുകൾക്കും വിലയുണ്ട്. എന്നാലും ഒരു സാധാരണ സ്കൂട്ടർ വാങ്ങിയിട്ട് ഫോർ എക്സാമ്പിൾ ഒരു ഹീറോ ഡെസ്റ്റിനി മേടിച്ചിട്ട് ഒരു ഒന്ന് പത്തിനൊക്കെ എക്സ് ഷോറൂം അല്ല ഓൺ റോഡ് ഓൺ റോഡ് കിട്ടിയിട്ട് ബാക്കി അമ്പതിനായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എത്ര കിലോമീറ്റർ ഓടും എന്നുള്ള ചിന്താഗതിയൊക്കെ എനിക്ക് വന്നായിരുന്നു. ഓക്കെ, അങ്ങനെയൊക്കെ ചിന്തിക്കണമെന്ന് വെച്ചാൽ വേണ്ട ആവശ്യമില്ല, ഇലക്ട്രിക് മേടിച്ചാൽ മതി, ഓടിച്ചാൽ മതി എന്നുള്ളൊരു കൈൻഡിലാണ് മേടിക്കുക. ബെൽറ്റിന് സൗണ്ട് ഉണ്ട്, എയ്ത്തറിനേക്കാൾ സൗണ്ട് കൂടുതൽ തോന്നി. അത് ഈ വണ്ടിയുടെ ഒരു സ്വഭാവമാണ്, ക്യാരക്ടറിസ്റ്റിക് ആണ്. ഓക്കെ, പിന്നെ ത്രോട്ടിൽ ക്രിസ്പാണ്. ഏറ്റവും ഗുണമുള്ള കാര്യമായിട്ട് ഞാൻ ആ ഒരു കാര്യത്തെ കാണുന്നത്. ബ്രേക്ക് ചെയ്യുമ്പോൾ ത്രോട്ടിലിൻ്റെ ആ ഒരു കണക്ഷൻ പോകുന്നില്ല. ഓലയ്ക്കെല്ലാമുള്ള ഏറ്റവും വലിയ ഒരു ശല്യമാണത്. നമ്മൾ വീഴാൻ വരെ ചാൻസ് ഉണ്ട് ആ സംഗതി അതിനകത്തില്ല. അപ്പോൾ ഓലയേക്കാളും മച്ച് ബെറ്ററായിട്ട് റൈഡ് ചെയ്യാൻ പറ്റിയ റൈഡബിലിറ്റി വണ്ടിയായിട്ട് തോന്നി. ഏത്തറിനേക്കാളും ഫാസ്റ്റായിട്ട് തോന്നി, ക്വിക്കായിട്ട് തോന്നി. പക്ഷേ ഏത്തറിൻ്റെ അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ള കാര്യം എനിക്ക് വണ്ടിയെക്കുറിച്ച് പറയണം. ഇപ്പോൾ ഐസ് സ്കൂട്ടറുകളായിട്ടുള്ള എൻടോർക്കോ അല്ലെങ്കിൽ ആക്സസ് വൺ ട്വൻറ്റി ഫൈവോ അങ്ങനെയുള്ള വണ്ടികളായിട്ടുള്ള കമ്പാരിസൺ ഞാൻ ഈ വണ്ടിയെക്കുറിച്ച് ചെയ്യുന്നില്ല. കാരണം അതൊന്നും ഇവിടെ ആവശ്യമില്ലല്ലോ, ഇത് ഇലക്ട്രിക് വണ്ടിയാണ് എന്നുള്ള മൈൻഡിൽ വെച്ച് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഓടിക്കാൻ രസമുള്ള ഫണ്ണുള്ള ഒരു സ്കൂട്ടർ നോക്കുന്നുണ്ടെങ്കിൽ, ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നോക്കേണ്ട വണ്ടിയായിട്ട് ഞാൻ ഈ എയ്ത്തറിൻ്റെ പോലുള്ള സിമ്പിൾ എനർജിയെ കാണുന്നത്. അതായത് simple energy രണ്ടായിരത്തി അഞ്ഞൂറ് വണ്ടി വിറ്റു എന്നാണ് പറയുന്നത്. ആ ഒരു വിൽപ്പന എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഗുണമായിട്ട് തന്നെ കാണാം. പിന്നെ വിറ്റ വണ്ടികളിൽ ഇതുവരെ കംപ്ലയിൻസ് ഒന്നും വന്നില്ല, ഒരു പ്രൗഡായിട്ട് പറയുന്നുണ്ട്. അത് ഒരു നല്ല ലക്ഷണമാണ്. കാരണം അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരു പേടിയില്ലായ്മ ഉണ്ടാവുമല്ലോ. അതായത് ഫയർ ഇൻസിഡൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. I P sixteen പോലുള്ള കാര്യങ്ങളൊക്കെ കവേർഡാണ് ഈ വണ്ടിക്ക്. ഇതിൻ്റെ ആ ഒരു ബാറ്ററിക്കും കാര്യങ്ങൾക്കൊക്കെ അതെല്ലാം തന്നെ നല്ല കാര്യങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം മൊത്തത്തിലൊരു സിറ്റി ഡ്രൈവബിലിറ്റി ഉള്ള ഒരു ഫൺ ആയിട്ടുള്ള സ്കൂട്ടർ നോക്കുന്നെങ്കിൽ സിമ്പിൾ എനർജിയെ ഒന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ്. മറ്റ് ചൈനീസ് ബ്രാൻഡുകളുടെ പോലല്ല, അല്ലെങ്കിൽ മറ്റുള്ള ബ്രാൻഡുകളുടെ പോലല്ല, മറ്റുള്ള ഒരു ബ്രാൻഡുകളുടെയും പോലല്ല. ബാറ്ററിക്ക് മാത്രമല്ല വാറണ്ടി, മോട്ടറിനും വാറണ്ടി ഉള്ളത് ഗുണമാണ്. പിന്നെ സോണിക് എന്നുള്ള ഈ ഒരു മോഡും.
അപ്പോൾ ഏറെക്കുറെ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.